ഹലോ, പറയൂ.
റെക്കോർഡ് ചെയ്ത് നിങ്ങൾ സൈബർ സെല്ലിൽ കൊടുത്തോ, പ്രശ്നമില്ല.
എൻ്റെ പൊന്ന് ചങ്ങാതി, എൻ്റെ ഫോണ് റെക്കോർഡ് ചെയ്യണോ സൈബർ സെല്ലിൽ കൊടുക്കണോ?
പെണ്ണുമ്പിള്ളക്ക്
എന്നെ പല ഇഡിയറ്റ്സും ഇതുപോലെ വിളിക്കുന്നുണ്ട്. അതാരെന്നറിയാൻ വേണ്ടിയിട്ട് നോക്കിയത് അത്രേ ഉള്ളൂ. തനിക്കെന്താ പറയാനുള്ളേ?
പെണ്ണുമ്പിള്ളക്ക് എത്ര ഫേമസ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ വേറെ ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞു വിടാം. എല്ലാ ഡാറ്റയും പെണ്ണുമ്പിള്ളയുടെ അങ്ങോട്ട് പറഞ്ഞ് നാട്ടിൽ പറഞ്ഞ് അന്നേരം ഫേമസ് ആവുമല്ലോ.
നാണം ഇല്ലല്ലോ.
മനസ്സിലായോ? ഇപ്പൊ TK engineering കോളേജിൽ പഠിച്ച ചരിത്രം മുതൽ ഞങ്ങളങ്ങോട്ട് പിന്നെ സൈബർ സെല്ലിൽ വിടാം. അല്ല, ഇങ്ങോട്ട് ഡിബേറ്റ് കൊടുക്കുന്നുണ്ടല്ലോ ഡെയിലി ഡെയിലി. അവസാനം DGP, മുൻ DGPയുടെ ഡിബേറ്റ് കൊടുത്തിട്ടുണ്ടല്ലോ ഓരോരോ ചാനലിൽ.
താൻ എന്തിനാ ഈ കിടന്ന് ഇളകണ എനിക്ക് മനസ്സിലാവാത്തത്. തനിക്കെന്താ എത്ര വലിയ എനക്കേടെ?
എനിക്ക് നാളെ ഉണ്ടാട്ടാ
തനിക്ക് ഇത് തന്നെ ബാധിക്കുന്ന എന്തെങ്കിലും പ്രശ്നമാണോ? അത് തനിക്ക് എവിടെയെങ്കിലും നൊന്തോ ഇവർ ഫേമസ് വർക്ക് ചെയ്യണേല്?
നമ്മളെ ബാധിക്കുന്ന പ്രശ്നമാണ്. നമ്മളെ ബാധിക്കുന്ന പ്രശ്നമാണ്. നിങ്ങളൊന്നും വലിയ ആൾക്കാരായാൽ മതിയോ?
അവരവരുടെ ജോലിയോ കേസോ ആയിട്ട്, അവരവരുടെ ജോലിയോ കേസോ കാര്യങ്ങളായിട്ട് പോണതിന് തനിക്കെന്താ പ്രശ്നം? താൻ ഇതിലെങ്ങനെ ഇൻവോൾവ്? തന്നെ എങ്ങനെ വേദനിപ്പിക്കുന്ന ഈ സംഭവം
നമുക്ക് തന്നെ അങ്ങനത്തെ ബാധ്യതയുണ്ട്.
ആണോ?
നമ്മളൊരാൾ ആര് വിളിച്ച് കാര്യം പറഞ്ഞാൽ ഇതിനകത്ത് ആളുണ്ട്. അവിടുത്തെ ജില്ലാ പ്രസിഡന്റെ വിളിച്ച് പറഞ്ഞാൽ ഇങ്ങനെ ആരംഭിക്കണമെന്ന്.
ഓ ഓ തൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു കാണും അവരെന്ന് രക്ഷിക്കണമെന്ന്.
ആ അവരെ രക്ഷിക്കാനെന്താ? നാനൂലുകളൊക്കെ ആര് രക്ഷിക്കാനാ? അവരെ എന്താ രക്ഷിക്കാനാ? അല്ല, ഫേമസ് ആവണമെങ്കിൽ ആങ്ങളയ്ക്കും പെങ്ങളയ്ക്കും ഫേമസ് ആവണമെങ്കിലേ ഫേമസ് ആക്കി
പിന്നെ ആങ്ങളെ പെങ്ങളെ ഫേമസ് ആയിക്കോട്ടെ, അതിന് തനിക്കെന്താ പ്രശ്നം?
പെണ്ണുമ്പിള്ള TK engineering കോളേജുകളൊക്കെ ചരിത്രം ഞങ്ങളങ്ങോട്ട് പാട്ടായിക്കോളാം.
ഓ, ആ ചരിത്രമൊക്കെ ഞങ്ങൾക്കറിയാം, ഞങ്ങളെന്നെ പാസ്സാക്കി തരാൻ വേണമെങ്കിൽ.
ഞങ്ങൾ പാട്ടാക്കിക്കോളാം.
TKM engineering കോളേജിലല്ല അവൾ ജനിച്ച അമ്മിഞ്ഞ കുടിച്ച കാലം മുതലുള്ള ചരിത്രം ഞങ്ങൾക്കറിയാം.
അന്ന് പിന്നെ മൂത്ത കൊച്ചിന്റെ തന്ത ഏതാന്നൊക്കെ നമ്മൾ അറിയണ്ടേ?
ഓ, അതും എനിക്കറിയാം. താൻ അതിനു വേണ്ടി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, അതൊക്കെ എനിക്കറിയാവുന്ന കാര്യമാണ്.
കൊച്ചിന്റെ തന്ത ഏതാന്ന് അറിയണ്ടേ? ഒരു വേറെ ഒന്നും അറിയണ്ടല്ലോ. റെക്കോർഡ് ചെയ്ത കുഴപ്പമില്ല.
ആ, എനിക്ക് മനസ്സിലായില്ല, ആരെന്ന് മനസ്സിലായില്ല, എന്തായിരുന്നു സംഭവം?
വേറെ റെക്കോർഡ് ചെയ്ത കുഴപ്പമില്ല.
ആ പറയൂ, കാര്യം പറയൂ.
ഇപ്പം നടക്കുന്ന ഒരു സ്വാഭാവിക സംഭവത്തിനെ കുറിച്ച് പറയാനാണ്.
എന്താണ്
സാറിന്റെ വൈഫിനെ കേരളത്തിൽ നടക്കുന്ന ഒരു സംഭവത്തിന്റെ കാര്യം പറഞ്ഞു. സാറിന്റെ വൈഫിന്റെ ആളുവിനെ പോലെ പെട്ടെന്ന് ഫേമസ് ആവണമെന്ന് തോന്നുന്നുണ്ട്.
അതിന് സാറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? നമ്മളാരും സംസാരിക്കുന്നത് പറയൂ.
കേരള പോലീസും പിന്നെ സർക്കാരിനെയൊക്കെ നോക്കുത്തിയായിട്ട് വൈഫിനുള്ള പിന്നെ ആളുവിനെ പോലെ ഫേമസ് ആവാൻ തോന്നുന്നുണ്ട്.
അതിന് ഇയാളെന്തിനാ ഒളിച്ചിരുന്ന് സംസാരിക്കണേ? നമ്മളാരാണ്?
കറുത്ത കറുത്ത പോലീസുകാരാണ്, പോലീസാണ് പോലീസിന്റെ പണി ചെയ്തത്.
പോലീസുകാർ പണി ചെയ്തോളൂ. ഇയാളാരാണ്? നമ്മളാരാ സംസാരിക്കുന്നത്?
ഞാൻ മുജീബ് റഹ്മാൻ,
എന്താണ്?
മുജീബ് റഹ്മാൻ,
മുജീബ് റഹ്മാൻ. ഓക്കെ, എവിടുന്ന്?
ഈരാറ്റുപേട്ട.
കുവൈറ്റുന്നോ?
കുവൈറ്റി മുജീബ് റഹ്മാൻ കുവൈറ്റിൽ പറ്റുന്നില്ല.
എനിക്ക് സാറിന്റെ വോയിസ് ക്ലിയർ ആവുന്നില്ല, ഭയങ്കരമായിട്ട് ബ്രേക്ക് ആവുന്നുണ്ട്.
സാറേ അല്ല, വോയിസ് കേൾക്കാവുന്നുണ്ടല്ല. ഈ പെട്ടെന്ന് ഫേസ് ആങ്ങളയ്ക്കും പെങ്ങൾക്കൂടെ പെട്ടെന്ന് ഫേമസ് ആവാൻ വേറെ പണികളൊക്കെ ഉണ്ട്.
എന്റെ പൊന്ന് ചങ്ങാതി, താൻ തന്റെ പണി നോക്ക്. ഞങ്ങൾ ഞങ്ങളുടെ ജോലി ചെയ്ത് ജീവിച്ചോളാം. ഇയാൾക്ക് തനിക്ക് പറ്റുന്ന പണി എന്താണെന്ന് വെച്ചാൽ താൻ ചെയ്യേ.
ഇപ്പൊ പെണ്ണുമ്പിള്ള എങ്ങോട്ടാ പോകാൻ എവിടെ പോകാൻ അറിയിക്കണ്ട. പെണ്ണുമ്പിള്ളക്ക് ഭയങ്കര ഫേമസ് ആവണമെങ്കിൽ നാട്ടുകാരെ കൊണ്ടേക്കോട്ടാണ് കയറുന്നത്.
അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. താൻ ഫോൺ വെച്ചിട്ട് പോടോ ഇഡിയറ്റ്.
കറുത്ത വസ്ത്രം ഇട്ടില്ലേ
താൻ ഫോൺ വെച്ചിട്ട് പോടോ.
ഇടിയത്ത് പിന്നെ വേണ്ട ഇത് പറയുന്ന കേൾക്കൂ.
താനാരാ എന്റെ അടുത്ത് സംസാരിക്കാൻ? എനിക്ക് കേൾക്കണ്ടുള്ളൂ തന്റെ പോക്ക്.
ഇപ്പൊ പെണ്ണുമ്പിള്ള ആണുമ്പിള്ള എങ്ങോട്ടാ നടക്കുന്നുണ്ട്
താൻ തനിക്ക് പറ്റുന്ന ചെയ്യേ. ഞങ്ങൾ കേസോ പോപ്പുലർ ആവുകയോ ഫേമസ് ആവുകയോ തനിക്ക് പറ്റിയതൊക്കെ ചെയ്യും.
ഇയാള്?
തനിക്ക് പറ്റുന്ന പണി താൻ ചെയ്യേ. തനിക്ക് പറ്റുന്ന പണി താൻ ചെയ്യറോ?
പെണ്ണുമ്പിള്ള എങ്ങോട്ടാ ഉണ്ടാക്കണമെന്ന് ഇയാൾ അന്വേഷിക്കണ്ടേ പെണ്ണുമ്പിള്ളക്ക്?
ആ പറഞ്ഞോ.
ആ പെണ്ണുമ്പിള്ള എന്താ ചെയ്യുന്നത് നിങ്ങൾ പറഞ്ഞാൽ കേൾക്കത്തില്ലേ?
ആ പെണ്ണും
ഇതൊക്കെ പെട്ടെന്ന് ആങ്ങളും പെണ്ണും കൂടെ കേരള പോലീസിനെ നോക്കിച്ച് കേൾക്കണം.
അപ്പൊ ചേട്ടന്മാർക്ക് ഇച്ചിരി പേടിയുണ്ടല്ലയോ?
ഒരു പേടിയില്ല, ഒരു പേടിയില്ല.
ഒരു പേടിയില്ല, അതുകൊണ്ടാണ് താനിപ്പോ വിളിച്ചത്. എടോ, ചുണയുള്ളവന്മാരാണെങ്കിൽ നേരിട്ട് വാ.
കൊല്ലം ജില്ലയിലെ ജില്ലാ പ്രസിഡന്റ്
ചുണയുള്ളവന്മാരാണെങ്കിൽ നേരിട്ട് വന്ന് സംസാരിക്കേ. അല്ലാണ്ട് ഫോണിൽ ഭർത്താവിനെ വിളിച്ചിട്ടോ അത് പറഞ്ഞിട്ടോ ഇത് പറഞ്ഞിട്ടോ തന്റെ ഭീഷണി കൊണ്ടൊന്നും ഞങ്ങളൊന്നും ഒന്നും ഇളകൊന്നുമില്ല എവിടെയും.
നേരിട്ട്
അത് പേടിക്കണ്ട കേട്ടോ.
കുവൈറ്റിൽ നിന്നല്ല, ഇനി ഉഗാണ്ടയിൽ നിന്ന് വരെ പിന്നെ ഫോണ് വരും.
അതിനി ആങ്ങളും പെങ്ങളും ഫേമസ് ആവേ, കുടുംബക്കാർ മൊത്തം ഫേമസ് ആവേ, that is our business, that is none of your botheration.
നമസ്കാരം. മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ നാട് ചുറ്റലുമെല്ലാം കഴിഞ്ഞു. കേരളത്തിൽ നമ്മളിനി കാണാൻ എന്തെങ്കിലും ബാക്കിയുണ്ടോ? പിണറായി വിജയൻ സർക്കാരിന്റെ തുടർഭരണം ഇന്ന് കേരളത്തെ കൊണ്ടെത്തിച്ചിരിക്കുന്ന അവസ്ഥയുടെ ഒരു പച്ചയായ യാഥാർത്ഥ്യമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. നവകേരള യാത്ര എന്ന പേരിൽ പിണറായി വിജയനും മറ്റു മന്ത്രിമാരും കൂടി നടത്തിയ ധൂർത്ത് യാത്രയിൽ അവർ സഞ്ചരിച്ച ബസ്സിന് മുന്നിൽ കറുപ്പണിഞ്ഞുകൊണ്ടെത്തിയവരെ നിഷ്കരുണം ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. മുഖ്യമന്ത്രിയുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ രക്ഷാപ്രവർത്തനം നമ്മൾ കണ്ടു. അതുപോലെ തന്നെയുണ്ടായി മറ്റ് പല പ്രശ്നങ്ങളും. അതിലൊന്നായിരുന്നു മുഖ്യന്റെ ഈ ഒരു നവകേരള സദസ്സ് എന്ന പരിപാടി, അല്ലെങ്കിൽ ബസ്സിൽ അദ്ദേഹം വരുന്ന ഒരു കാഴ്ച കാണാൻ അവിടേക്ക് എത്തിയ ഒരു യുവതിയും അവരുടെ ഭർത്താവും. അവർ കറുത്ത വസ്ത്രം ധരിച്ചു എന്നതായിരുന്നു അവരുടെ മേൽ ആരോപിക്കപ്പെട്ട വലിയ ഒരു കുറ്റം. കറുത്ത വസ്ത്രമണിഞ്ഞെത്തിയ യുവതിക്കെതിരെ പോലീസ് കേസെടുക്കുകയായിരുന്നു. നവകേരള സദസ്സിന്റെ യാത്ര കാണാൻ കറുത്ത ചുരിദാർ ധരിച്ചെത്തിയതിന് പോലീസ് 7 മണിക്കൂറാണ് അന്യായമായി യുവതിയെ തടവിൽ വെച്ചത്. പത്തനാപുരം തലവൂർ സ്വദേശിനിയായ എൽ അർച്ചനയ്ക്കാണ് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായത്. തുടർന്ന് ഇവർ ഹൈക്കോടതിയിൽ ഇതിനുള്ള നഷ്ടപരിഹാരം തേടി ഹർജിയും നൽകി. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് ഈ ഒരു ഹർജി പരിഗണിച്ചത്. തുടർന്ന് ഹൈക്കോടതി ഈ ഒരു സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. എന്നാൽ തുടർന്ന് സംഭവിച്ചത് അവരെയും അവരുടെ ഭർത്താവിനെയും ചിലർ വിളിച്ച് ഭീഷണിപ്പെടുത്താൻ ആരംഭിച്ചു എന്നതാണ്. അതിന്റെ ശബ്ദ സന്ദേശമാണ് നിങ്ങൾ കേട്ടത്.
നിരവധി പേരാണ് ഇത്തരത്തിലുള്ള ഭീഷണി സന്ദേശങ്ങൾ ഉയർത്തിക്കൊണ്ട് ഇവരുടെ മൊബൈലിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. പലരും പേരോ സ്ഥലമോ ഒന്നും തന്നെ വെളിപ്പെടുത്താതെയാണ് അസഭ്യമായി സംസാരിക്കുന്നത്. ഒരാൾ തന്റെ പേര് മുജീബ് റഹ്മാൻ എന്നും അതിൽ പറയുന്നുണ്ട്. നിലവിൽ യുവതി പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. ഒന്ന് ചിന്തിക്കൂ, ഇവിടെ ചെയ്യുന്നത് മുഖ്യമന്ത്രി ആയതുകൊണ്ട് സാധാരണക്കാരനൊന്നും പ്രതികരിക്കാനാകുന്നില്ല. കറുപ്പ് നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമ്മളാരും അത് ധരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അത് ധരിച്ച് അദ്ദേഹത്തിന്റെ മുന്നിൽ ചെല്ലാൻ പാടില്ല. അതിന് എന്തിന് തന്നെ ആയിക്കോട്ടെ. പ്രതികരിച്ചാലോ മുഖ്യന്റെ തന്നെ പടയാളികൾ വന്ന് തലയെടുക്കുന്ന അവസ്ഥ. ഇത് കേരളമാണ്, ഇവിടെ ഇങ്ങനെയാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.